കാസർഗോഡ് കുമ്പളയിൽ നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ പിടികൂടി. സംഭവത്തിൽ മധൂർ ഹിദായത്ത് നഗർ സ്വദേശി അബൂബക്കർ സിദ്ദിഖിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. കുമ്പള ജി എച്ച് എസ് എസ് റോഡിൽ പോലീസ് നടത്തിയ വാഹന പരിശോധനയിലാണ് പുകയില ഉൽപ്പന്നങ്ങൾ പിടികൂടിയത്. കർണാടകയിൽ നിന്ന് കാറിൽ കടത്താനായിരുന്നു ശ്രമം. കാറിൽ പന്ത്രണ്ട് ചാക്കുകളിലായി സൂക്ഷിച്ചിരുന്ന നിലയിലായിരുന്നു അഞ്ചു ലക്ഷം രൂപ വില വരുന്ന പുകയില ഉൽപ്പന്നങ്ങൾ ഉണ്ടായിരുന്നത്. സിദ്ദിഖ് രണ്ടാം തവണയാണ് പുകയില ഉൽപ്പന്നങ്ങളുമായി പിടിയിലാകുന്നത്. കഴിഞ്ഞ ഏപ്രിലിൽ മൂന്ന് ലക്ഷം രൂപയുടെ പുകയില ഉൽപ്പന്നങ്ങളുമായി ഇയാൾ പിടിയിലായിരുന്നു. കാസർഗോഡിന്റെ വിവിധ ഭാഗങ്ങളിൽ വിൽപ്പന നടത്താനാണ് പുകയില ഉൽപ്പന്നങ്ങൾ എത്തിച്ചതെന്ന് പോലീസ് പറഞ്ഞു. രഹസ്യ വിവരത്തെ തുടർന്നാണ് കുമ്പള എസ് ഐ വിപിന്റെ നേതൃത്വത്തിൽ പരിശോധന നടത്തിയത്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.